Hey guys, welcome back guys. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ വർക്കിന് വന്നിട്ടുണ്ട് ആസ് യൂഷ്വൽ ഗൈസ്. ഇപ്പം നമ്മൾ വെളുപ്പിനെ അഞ്ച് മണിയുടെ ഷിഫ്റ്റ് ആയിട്ടോ എടുത്തേക്കുന്നത്. അഞ്ച് മണിയുടെ ഷിഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഒരു നാല് മണിയാകുമ്പോൾ നമ്മൾ എണീച്ച് ഇവിടെ വരണം. ഈ ഒരു ഷിഫ്റ്റ് എടുത്തുള്ളൊരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഇവിടെ വന്നിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് എയർപോർട്ടിലേക്ക് ടെർമിനൽ വണ്ണോ ടു ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ രാവിലെ എയർപോർട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ഏണിങ്സും ആകും. അതേപോലെ ഇവിടുത്തെ സിറ്റിയിലെ സിറ്റിയിലെ രാവിലത്തെ ട്രാഫിക് പീക്ക് ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതതിൻ്റെ ഗുണം. പിന്നെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലേറ്റായിട്ട് നമ്മൾ വന്നിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പെനാൽറ്റി ഉണ്ട് ഗൈസ്. അപ്പോൾ ലേറ്റ് ഡ്യൂട്ടി പെനാൽറ്റി അടിച്ച് മുടിയാനുള്ള മുടിയാനുള്ള ഒരു ചാൻസും ഉണ്ട്. കാരണം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ലേറ്റ് ആവുമല്ലോ. ഏഴ് മണിക്ക് തന്നെ ലേറ്റായിട്ട് പെനാൽറ്റി. ഇതിപ്പോൾ രണ്ട് ദിവസം നമ്മൾ അഞ്ച് മണിക്ക് വന്നു, കറക്റ്റ് സമയത്ത് തന്നെ ഭാഗ്യത്തിനൊന്നും പെനാൽറ്റി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇന്നിപ്പം നമ്മൾ രാവിലെ വർക്കിന് വന്നു, ലോഗിൻ ചെയ്തു, അപ്പം തന്നെ ടെർമിനൽ വണ്ണ് ടെർമിനൽ വൺ ഇപ്പോൾ ലോക ട്രിപ്പ് വന്നിരിക്കുക ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമുക്കിതാ ഇവിടെ ടെർമിനൽ വണ്ണിലേക്ക് ഇത് ട്രിപ്പ് വന്നിരിപ്പുണ്ട് കേട്ടോ. അതാ നോക്ക് ഗൈസ്, കുണ്ടനഹള്ളി പോയിട്ട് നമുക്ക് എടുക്കണം. ഇപ്പോൾ അവർ ആറരയ്ക്ക് ആറ് ആറ് മണിക്കാണ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. എപ്പോൾ അവിടെ എത്തുമെന്ന് നോക്കട്ടെ. ഓ ഗൈസ്, അഞ്ച് അമ്പത്തിരണ്ട്. ഓ ഗൈസ്, സമയമില്ല ഗൈസ്, ഞാൻ പോട്ടെ. നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയേക്കുന്ന ഒരു വണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ ഒരു വണ്ടി കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. രാത്രിയിൽ ഇതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നീറ്റായിട്ട് എടുത്ത് വെക്കണം. അല്ലെങ്കിൽ വൈകിട്ട് വരുമ്പോൾ ഇതിന് ചളുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ തലയിരിക്കും. അതാണ് നമ്മളെപ്പോഴും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതും നമ്മളെ സംഭവം എല്ലാ വണ്ടി എന്താണെങ്കിലും തുടച്ച് വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പാസഞ്ചറെ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പാർട്ട്മെൻറ്റിൽ പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ നമ്മുടെ പാസഞ്ചറെ കൊണ്ടുവന്നിട്ട് ടെർമിനൽ വണ്ണിലാക്കിയിട്ടുണ്ട് ഗൈസ്. സംഭവം നമുക്കിന്ന് രാവിലെ അഞ്ച് മണിക്കായിരുന്നു കേട്ടോ ഷിഫ്റ്റ്. അഞ്ച് മണിക്ക് ഷിഫ്റ്റ് വന്നിട്ട് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയത് ആറ് മണിക്ക്. ആറ് മണിക്ക് ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ ഒരു ആറ് അമ്പത്തി മൂന്നായപ്പോഴത്തേക്കും നമ്മൾ പാസഞ്ചറെ കൊണ്ടുവന്നിട്ട് ടെർമിനൽ വണ്ണിൽ ഡ്രോപ്പ് ചെയ്തു. നമുക്ക് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ട്രിപ്പായിരുന്നു, ആ അമ്പത്തി മൂന്ന് മിനിറ്റ്. അതിന് എത്ര ഏണിങ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ സംഭവം കാണിച്ചു തരാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പാസഞ്ചറെ കയറ്റിയിട്ട് അവരെ കൊണ്ടുവിട്ടിട്ട് നമുക്ക് ട്രിപ്പിൽ എത്ര എമൗണ്ടാണ് കിട്ടുന്നതെന്ന് കാണിക്കണമെന്ന്, എന്നാലേ വീഡിയോയ്ക്ക് ഒരു ത്രിൽ ത്രില്ല് വരുവുള്ളൂ. സംഭവം ഞാൻ ത്രില്ലാക്കി തരാം ഗൈസ്. സംഭവം അത് അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ സംഭവങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ നെക്സ്റ്റ് വീഡിയോകളിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് എയർപോർട്ടിൽ വരെ വന്നതിൻ്റെ എത്ര രൂപയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. സംഭവം ഞാനിപ്പം പാസഞ്ചറെ വിട്ടിട്ട് ഇപ്പോൾ ഇവിടെ പീസോം പാർക്കിങ് വന്നാണ് ഗൈസ്. ഇവിടെ പാർക്കിംഗ് ഇല്ല. രാവിലെ നമ്മൾ വരുമ്പോൾ നേരെ പോയിട്ട് ടെർമിനൽ വണ്ണിലോ ടൂവിലോ പോയിട്ട് ആളെ എടുക്കലാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ജസ്റ്റ് ഫുഡ് കഴിക്കാനും ഇവിടെ നമ്മുടെ ഇന്ദിരാഗാന്ധി ക്യാൻറ്റീൻ ഉണ്ട് ഗൈസ്. അവിടെ നമുക്ക് പോയിട്ട് പത്ത് റുപ്യക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഒരു കോഫി കുടിക്കണം ഗൈസ്. സംഭവം എന്നാലും ഒന്ന് ഉഷാറാവുള്ളൂ. രാവിലെ വെളുപ്പിനെ എണീച്ച് വന്നില്ലേ ഉറക്കം വരിക, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഒരു കോഫി കുടിക്കുക, പിന്നെ പോ സമാധാനമായിട്ട് പോയി ട്രിപ്പ് എടുക്കുക. ഇന്നിപ്പോൾ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പേ നമുക്ക് ഒരു പത്ത് മണിക്കുള്ളിൽ എയർപോർട്ട് വന്നു പോകുന്നു. സെറ്റ് കേസ്. രാവിലത്തെ ഷിഫ്റ്റ് കൊള്ളാം. ട്രാഫിക് അപ്പോഴത്തേക്ക് ബാംഗ്ലൂരിലെ ട്രാഫിക്കും ഇടങ്ങേറ് ട്രാഫിക് കഴിയും. സംഭവം ഞാൻ എന്തായാലും ഏണിങ്സ് കാണിച്ചു തരാം കേസ്. സംഭവം എന്താണെങ്കിലും ഇപ്പോൾ വരും കേസ്. അത് സംഭവം ഓ ഗായ്സ്, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് നമുക്ക് ഇതിൽ കയറിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് ടോളും കാര്യങ്ങളൊക്കെ കട്ടാകും കേസ്. ടോളും കാര്യങ്ങളൊക്കെ കട്ടായിട്ട് നമുക്കെത്ര കേസ് ഇത് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയുടെ ചാർജ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം ആപ്പിൽ. വണ്ടിക്ക് എത്ര ചാർജ് ഉണ്ടെന്ന് നോക്കട്ടെ.
ആ എഴുപത്താറ്. അപ്പം നമുക്കൊരു എഴുപത്തഞ്ച് കൊടുക്കാം. ഓരോ ട്രിപ്പ് കഴിയുമ്പോൾ ഈ ആപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് ചാർജ് അപ്ഡേറ്റ് കൊടു ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ പെനാൽറ്റി വരും. അപ്പോൾ ഈ ട്രിപ്പിന് ഇതിപ്പോൾ കണ്ടാവില്ലേ ഗേസ്, ഇപ്പോൾ ഇവിടെ ഒ ടി പി അടിക്കാനുള്ള ഓപ്ഷൻ. ഇതിപ്പോൾ നെക്സ്റ്റ് പാസഞ്ചറെ കയറ്റിയിട്ട് നമ്മൾ ഈ ഒ ടി പി അടിക്കണം. എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ നോർമൽ സിറ്റി വരുന്ന പോലെ മറ്റേ ആപ്പിൽ ഇങ്ങനെ നമ്മളവിടെ പോയി ക്യൂ നിന്നിട്ട് ആളെ കയറ്റുന്നു, ഒ ടി പി അടിക്കുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് നമുക്ക് നമുക്ക് കയറിയ ഏണിങ്സ് എത്രയെന്ന് നോക്കാം ഗേസ്. അതിൽ ടോളും കാര്യങ്ങളൊക്കെ കട്ടായി കഴിഞ്ഞിട്ട് വരൂ വരൂ ഗേസ്. നമ്മൾ ഫോണൊന്ന് മാറ്റിയായിരുന്നു കേട്ടോ. നമ്മുടെ നേരത്തെ നമ്മളെ റെഡ്മിയുടെ ഫോണായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എന്താക്കി താഴെ വീണ് പൊട്ടിപ്പോയി. അയ്യോ ഇതെന്തുകൊണ്ടാരോ. അപ്പോൾ ഗൈസ് ആയിരത്തി നാൽപ്പത്തേഴ് രൂപയാണ് നമുക്ക് കയറിയത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അതിൽ നിന്ന് കുറേ ടോളും കാര്യങ്ങളൊക്കെ കട്ടായിട്ടുണ്ട്. അതിവിടെ നോക്കാൻ കഴിയുമല്ലോ. ആ ഇത്രയാണ് ഗൈസ് കയറിയത്. ഇത് ട്രിപ്പ് ഹിസ്റ്ററി എവിടെ? ട്രിപ്പ് ഹിസ്റ്ററി ആ ഇതുണ്ടല്ലേ. ഇതിൻ്റെ അകത്ത് ടോള് നമുക്ക് എയർപോർട്ട് പാർക്കിംഗ് ഫീസ് എന്നും പറഞ്ഞ് നൂറ്റി പതിനഞ്ച് രൂപ ടോള് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് പോയിട്ടുണ്ട്. എയർപോർട്ട് പാർക്കിംഗ് ഫീ ടോള് അതെല്ലാം കൂടെ കൂട്ടി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ബ്ലഡി ഷിറ്റ്. നമ്മളിപ്പോൾ ഓടിയിട്ട് നമുക്ക് കിട്ടിയത് വെറും ആയിരത്തി ഏ എവിടെ പോയി? ഇതെന്ത് കൊണ്ടാരോ ഇത്? അയ്യോ ആവശ്യമില്ലാത്തടത്തൊക്കെ പോകുന്നല്ലോ. ഈ സംഭവം എന്താണെങ്കിലും നമുക്ക് ഇപ്പോൾ എവിടെ സാധനം എവിടെ ആയിരത്തി ഒരുന്നൂറ്റി ആ അല്ല ആയിരത്തി ഒരുന്നൂറ്റി ഇല്ലല്ലോ, ആയിരത്തി നാൽപ്പത്തേഴ് രൂപ കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടൊരു ട്രിപ്പ് എടുക്കുമ്പോഴത്തേക്ക് രണ്ടായിരം ആകും. പിന്നെ നമ്മൾ സിറ്റി കിടന്ന് കുറച്ച് ലോക്കൽ എടുക്കുമ്പോഴത്തേക്ക് സെറ്റാകും കേസ്. കേസ് പിന്നെ നമ്മളില്ലേ കേസ് ഈ ഒരു ഫോണില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താക്കി, നമ്മുടെ താഴെ വീണ് നമ്മൾ റെഡ്മിയുടെ ഫോൺ പൊട്ടിപ്പോയി. റെഡ്മിയുടെ ഫോൺ ഇപ്പോൾ പൊട്ടിപ്പോയപ്പോൾ നമ്മൾ പുതിയൊരു ഫോൺ മേടിച്ചാണ് കേസ്. മോട്ടോ മോട്ടറോള എന്ന് പറയുന്നൊരു സംഭവം ഒരു ഫോണാണ് കേട്ടോ. സംഭവം രസമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോൺ. പക്ഷേ ഈ ഫോണ് ഞാൻ അഡ്വർടൈസ്മെൻറ്റ് വരത്തില്ലെന്ന് വിചാരിച്ചാണ് ഈ ഫോൺ മേടിച്ചത്. മറ്റേ റിയൽമിയും കാര്യങ്ങളൊന്നും മേടിക്കാതെ ഈ മോട്ടറോള മേടിച്ചത്. പക്ഷേ ഇതിലാണെങ്കിൽ മാപ്പ് നോക്കുമ്പോൾ പടപട അഡ്വർടൈസ്മെൻറ്റാണ്. ഈ മറ്റേ നമ്മുടെ സ്നാപ്ചാറ്റിൻ്റെ അതേപോലെ പോപ്പീസിൽ ബക്കറ്റ് ചിക്കൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മാപ്പ് നോക്കി വളവ് തിരിക്കാം, ടേൺ വരാൻ നേരം ദേ വരുന്നു ബക്കറ്റ് ചിക്കൻ പോപ്പീസിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ. ഇതിന് ഇത് വരാതിരിക്കാൻ എന്തോ കേസ് ചെയ്യേണ്ടത്? എന്തെങ്കിലും ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞതാ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ബക്കറ്റ് ചിക്കൻ പോപ്പീസിൽ പോയിട്ട് കഴിച്ചിട്ട് കഴിച്ചാൽ പിന്നെ വരത്തില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതെന്ത് അഡ്വർടൈസ്മെൻറ്റ് വരെ വരത്തില്ലെന്നാണ് വിചാരിച്ചത്. സംഭവം ഫോണ് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോൺ, അത്യാവശ്യം ഒരു ആവറേജ് യൂസിനൊക്കെ കൊള്ളാം സംഭവം. ഗൈസ് രാവിലെ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു കേട്ടോ. ഒരു റൈസ് ബാത്ത് അതേപോലെ ഒരു കോഫി. സംഭവം ഉറക്കം വരുമോ എന്തോ രാവിലെ റൈസ് കഴിച്ചിട്ട്. ഗൈസ് നമ്മളങ്ങനെ വീണ്ടും ടെർമിനൽ വണ്ണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം ഇടയ്ക്കൊന്ന് ഇന്ന് നൈസായിട്ട് പണി പാളി ഗൈസ്. ഇടയ്ക്ക് ഞാനാണെങ്കിലൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി, ഫുഡ് കഴിക്കാനും പോയി, അതേപോലെ വീഡിയോ എടുക്കാനും പോയി. നമ്മൾ ഇന്ന് അവിടെ എയർപോർട്ടിൻ്റെ പീസ് ഹോം പാർക്കിങ്ങും ചെല്ലുമ്പോൾ അവിടെ വണ്ടിയൊന്നും ഇല്ലാഞ്ഞിട്ട് ഫുള്ള് കാലിയായിരുന്നു. എന്നിട്ട് നമ്മളെന്താക്കി വീഡിയോ എടുത്തു, ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് നോക്കുമ്പോൾ ആണ്ടേ വണ്ടി ഫുൾ ഫുള്ളല്ല, ഒരു നൂറ് വണ്ടിക്ക് പുറത്ത്. അങ്ങനെ നമ്മളവിടെ ക്യൂവിലൊക്കെ കിടന്ന് തിരിച്ച് നമ്മൾ ടെർമിനൽ വണ്ണിൽ പിക്ക് ചെയ്യാൻ ആളെ പിക്ക് ചെയ്യാൻ എത്തിയപ്പോഴത്തേക്ക് സമയം ഒത്തിരി പോയി. ആദ്യം ഞാൻ നേരെ ഇവിടെ വന്നിട്ട് സിറ്റി പോയി ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു. ഷിറ്റ്. ഞാൻ അവിടെ പോയിട്ട് നൈസായിട്ട് ഫുഡ് കഴിക്കാൻ പോയതാണ്. അവിടെ ചെന്നപ്പോൾ ക്യാൻറ്റീനും ക്ലോസ്, വേറെ കടയിലും പോയി ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് കുറേ ലേറ്റായി. ഇനിയിപ്പം ഇപ്പം സിറ്റിയിലൊരു സിറ്റി ചെന്നിട്ട് അടുത്ത ട്രിപ്പ് എടുക്കേണ്ട സമയമായി. ഇവിടെ തന്നെ ഇപ്പോഴും നിൽക്കുക പണ്ടാരിണങ്ങാൻ. അപ്പോൾ ഇനിയിപ്പം നമ്മളിപ്പം അടുത്ത രണ്ട് മൂന്ന് വണ്ടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയാണ്. അപ്പം നമ്മളെന്താണേലും ഇനി സിറ്റിയിലെത്തിയിട്ട് കാണാം ഗൈസ്. സംഭവം ഇന്ന് ഇന്ന് നമുക്ക് കുറേ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ നിർത്തി ഗൈസ്. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. പിന്നെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇല്ലേ, നമ്മൾ സാധാരണ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വരെയൊക്കെ പോകാറുള്ളൂ. അത് മതിയോ അതോ കുറച്ചും കൂടെ ലെന്താക്കണോ കുറച്ചും കൂടെ ഷോർട്ടാക്കണോ, എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ സംഭവമൊക്കെ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പാസഞ്ചറെ എടുത്ത് വന്നിട്ട് പാസഞ്ചറെ ഇവിടെ യു ബി സിറ്റിയിലായിരുന്നു guys drop. U B city പാസഞ്ചറെ drop ആക്കിയിട്ട് നമ്മളിവിടെ സൈഡിൽ പാർക്കാക്കി നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ സംഭവം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് നമ്മുടെ ഷിഫ്റ്റ് നാല് മണിക്ക് തീരും കേട്ടോ. അപ്പം ഞാൻ രാവിലെ അഞ്ച് ടു വൈകുന്നേരം നാല് ലെവൻ അവർ ഷിഫ്റ്റാണ് എടുത്തേക്കുന്നത്. സംഭവം ഈ പ്രാവശ്യം ഈ ഷി ഈ ട്രിപ്പിൻ്റെ ഏണിങ്സ് കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് ഏണിങ്സ് കാണണമെന്ന് പറഞ്ഞില്ലേ, പക്ഷേ എൻ്റെ റൈഡ് ഞാൻ അത് ക്യാഷ് ട്രിപ്പായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ. അപ്പം പാസഞ്ചർ കയ്യിൽ നിന്ന് എൻ്റെ റൈഡ് കൊടുത്തിട്ട് പാസ് എത്ര എമൗണ്ട് വരുന്നോ അത് നമ്മൾ എൻ്റെ റൈഡ് കൊടുക്കുമ്പോഴായിരിക്കും അറിയുക എത്ര എമൗണ്ടെന്ന്. ആദ്യം തന്നെ അറിയാൻ കഴിയില്ല. എന്നിട്ട് നമ്മൾ ഗൂഗിൾ പേ സ്കാനർ കൊടുത്തിട്ട് പാസഞ്ചർ കയ്യിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് മേടിക്കുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് ചെന്നിട്ട് നമ്മളെന്താക്കുന്നു, ഈ ആപ്പിലേക്ക് ആ ക്യാഷ് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. ക്യാഷ് ട്രിപ്പ് അങ്ങനെ ഇതിൽ വരലില്ല, എല്ലാം ഓൾറെഡി പെയ്ഡ് ആയിരിക്കും. ബ്ലൂ വാലറ്റ് എന്നും പറഞ്ഞ് ഓൾറെഡി അവർ കയറുന്നു, ഓൾറെഡി പെയ്ഡ് ആയിരിക്കും, എന്നിട്ട് അവർ ഇറങ്ങിപ്പോകുന്നു, അത്രേ ഉള്ളൂ. ക്യാഷ് ട്രിപ്പ് വരുന്നത് വളരെ കുറവാണ്. സംഭവം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ കേട്ടോ നമുക്ക് ലാസ്റ്റ് ട്രിപ്പിന് കിട്ടിയേക്കുന്ന ഒരു ഏണിങ്സ്. ഇത് നമ്മൾ ടെർമിനൽ വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് പാസഞ്ചറെ കൊണ്ടുവന്നിട്ട് യു ബി സിറ്റിയിലാക്കി. അപ്പം നമ്മൾ പാസഞ്ചറുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തൊരു എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് തൊള്ളായിരത്തമ്പത്തഞ്ച് രൂപയാണ്. പിന്നെ അതിൽ പാർക്കിംഗ് ഫീയും മറ്റേ ടോളിൻ്റെ ഫീയും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതെന്ത് പണ്ടാരോ. ഓ ഗൈസ്, ഈ ഫോണിന് അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടിരിക്കാൻ മേല, എന്ത് പണ്ടാരോ ഇത്. ഇന്ന് മാപ്പ് നോക്കിക്കൊണ്ട് വന്നപ്പോൾ എല്ലാം ഇതിങ്ങനെ വന്നിട്ടേ ഇരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും, ഭാഗ്യത്തിന് വഴി തെറ്റിയില്ല. പിന്നെ പോയിട്ട് ഇന്ന് നമ്മൾ ടോട്ടൽ നമ്മുടെ എയർപോർട്ട് ടോള് പാർക്കിംഗ് ഫീ എല്ലാം കൂടെ പോയിട്ട് നാനൂറ്റി എഴുപത് രൂപയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഏണിങ്സ് ആയിരത്തി തൊള്ളായിരത്തി സംതിങ് പോയിട്ട്. ഇത് നമ്മുടെ ഏണിങ്സ് അല്ല കേട്ടോ, ഇത് വീക്കിലി നമ്മളെല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു സെറ്റപ്പ് ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മളിവിടെ കുറേ നേരം കിടന്ന് നോക്കി ഗൈസ്, എന്നിട്ട് ഓട്ടോ ഒന്നും വരുന്നില്ല. ഇനിയിപ്പം ബലന്തൂർക്ക് പോകുമെന്ന് വിചാരിച്ചു ഗൈസ്. ഇപ്പം നമ്മളുള്ളത് എം ജി റോഡാണ്. എം ജി റോഡ് നിന്നിട്ട് ഓട്ടോ ഇല്ല. പക്ഷേ ബലന്തൂരാണെങ്കിൽ ആ പ്രശ്നം വരില്ല. അവിടെ ചറപറ എപ്പോഴും ഓട്ടം വന്നുകൊണ്ടേ ഇരിക്കും. പക്ഷേ ഇനി അവിടെ ഭയങ്കര ട്രാഫിക്കാണ്. അവിടെ ട്രാഫിക്കിൽ മൂവ് ആകാൻ ഭയങ്കര ഇടങ്ങേറ് ട്രാഫിക്കാണ്. പക്ഷേ അവിടെ ട്രാഫിക് ആണെങ്കിലും നമ്മൾ ആ ട്രാഫിക്കിൽ കിടന്ന് ലോക്കൽ ഓടി ലോക്കൽ ഓടി ഏകദേശം ഒരു എയർപോർട്ട് ഓടി ഉണ്ടാക്കുന്ന അത്രയും ഫണ്ട് തന്നെ നമുക്ക് അവിടെ ട്രാഫിക് ഓടി ഉണ്ടാക്കാം. അവിടെ അടുത്ത് തന്നെ എൻ്റെ റൂമും നമ്മുടെ ഹബ്ബും അവിടെ അടുത്ത് തന്നെ കേട്ടോ. നമുക്ക് എപ്പോഴും ആ ട്രാഫിക്കിലാണ് നമ്മുടെ പരിപാടി. പ്രത്യേകിച്ച് ഞാനിപ്പോൾ എവിടെയെങ്കിലും കുറേ നേരം ട്രിപ്പ് വെയിറ്റ് ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ നേരെ റൂമിൻ്റെ ലൊക്കേഷനാക്കി റൂമിലേക്ക് പോകും. റൂമിൽ ചെന്നിട്ട് കുറച്ച് ഉറങ്ങാമെന്ന് ഓർത്ത്. പക്ഷേ റൂം എത്തുന്നതിന് മുമ്പ് ട്രിപ്പ് വന്നിരിക്കും. അതാണ് ബലന്തൂരിൻ്റെ ഒരു പ്രശ്നം. പിന്നെ അവിടെ നിങ്ങൾ ബ്ലൂ സ്മാർട്ടിലുള്ളവരാണെങ്കിൽ വേറെ നിങ്ങൾക്ക് ട്രിപ്പ് കിട്ടുന്ന സ്ഥലങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. നമ്മളിനി എല്ലാവരും അവിടെ വന്നിട്ട് അവിടെ ട്രിപ്പ് ഇല്ലാതാക്കാം. പിന്നെ പോയിട്ട് ഓ ഗൈസ്, പിന്നെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കണം. അപ്പോൾ നമ്മളിനി ബലന്തൂർക്ക് പോട്ടെ, നാല് മണിക്ക് ഷിഫ്റ്റ് കഴിയും. അത് കഴിഞ്ഞിട്ടാണ് ഗൈസ് പരിപാടികൾ. ഇപ്പോൾ നമ്മളുള്ളത് എം ജി റോഡ്, നമ്മുടെ കബൺ പാർക്കിൻ്റെ അവിടുത്തെ മറ്റേ മ്യൂസിയം ഉണ്ടല്ലോ, അവിടെയാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ബലന്തൂർക്ക് പോവാണ്. കിട്ടിയ വണ്ടിക്കൊരു പണി കിട്ടി കേട്ടോ. ദേ ഈ സാധനം വർക്കാവുന്നില്ല ഗൈസ്, ഇത് വർക്കാവുന്നില്ല. ഇത് വർക്കാവത്തില്ലെങ്കിൽ സിട്രോണിൽ ദേ ഇവിടെ ഒരു സംഭവം വരും കേട്ടോ. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, പക്ഷേങ്കിൽ അതും ഇല്ല. കറക്റ്റ് ഇത് വർക്കായപ്പം ഈ ഫോണിലും ചാർജ് ഇല്ല. ഇതിലിപ്പോൾ എത്ര ചാർജ് ഉണ്ട്? പതിനേഴ്. ഐഫോണിൽ നാല്. പിന്നെ ദേ ഇതിലും ചാർജ് ഇല്ല, എല്ലാത്തിലും ചാർജ് ഇല്ല. ആകെയുള്ളത് ദേ ഇതിൽ കുത്തി ചാർജ് ചെയ്യാം. ഇത് നമുക്ക് കാർപ്ലേ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഗൈസ്, പെൻഡ്രൈവ് ഒക്കെ കുത്താൻ വേണ്ടി. അതിൽ നമ്മൾ ഫോൺ കുത്തിക്കഴിഞ്ഞാൽ ചെറുക ചെറുക ചെറുകയായിരിക്കും കയറുന്നത്. കറക്റ്റ് ഇതൊക്കെ വർക്കാവാത്തപ്പോൾ എപ്പോഴും ഇത് തന്നെ സംഭവിക്കും. ഇതൊക്കെ വർക്കാവാത്തപ്പോൾ ഫോണിനും ചാർജ് ഉണ്ടോ, ഒന്നിനും ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിനി എന്താണെങ്കിലും ബലന്തൂർക്കോട്ട് വിടുകയാണ് ഗൈസ്. സംഭവം കണ്ടില്ലേ, അവിടെ ഐഫോണിൻ്റെ ഫ്ലെക്സ് ഉണ്ട്. സംഭവം കളറായിട്ടുണ്ട്. സാംസങ്ങിൻ്റെ ആണ് എനിക്കിഷ്ടമല്ല. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം സംഭവം ബലന്തൂരിലേക്കാണ് ഗൈസ്. എവിടെ? ആ ഇവിടെ ഉണ്ട് സംഭവം. നമ്മൾ ബലന്തൂരിലേക്ക് ലൊക്കേഷൻ ഇട്ട് വരുമായിരുന്നു. ബലന്തൂരിലേക്ക് ലൊക്കേഷൻ ഇട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ബലന്തൂരിലേക്ക് ഒരു ട്രിപ്പ് വന്നു ഗൈസ്. ഈ ബലന്തൂർ എന്ന് പറയുമ്പോൾ അവിടെ കുറേ I T പാർക്കുകളുണ്ട്. എംബസി ടെക് വില്ലേജ്, അതുപോലെ പ്രസ്റ്റീജിൻ്റെ, അങ്ങനെ കുറേ I T പാർക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ I T പാർക്കിൽ നിന്ന് അപ്പാർട്ട്മെൻറ്റിലോട്ട് ഇങ്ങനെ ഓട്ടം ലോക്കൽ ഓട്ടം വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ന് ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ രണ്ടര ആയിട്ടുണ്ട്. ഇതുവരെ ഈ എയർപോർട്ടിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ഇപ്പോഴാണ് ഓട്ടം കിട്ടണത്. ഞാൻ കുറേ നേരം എം ജി റോഡിൽ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നപ്പോൾ ട്രിപ്പ് കിട്ടി. പിന്നെ പോയിട്ട് ഓരോ ഓരോ എയർപോർട്ടും കൂടെ കിട്ടിയിരുന്ന സെറ്റായിരുന്നു. രാവിലെ നമ്മൾ നേരത്തെ വരേണ്ടിയിരുന്നു. രാവിലെ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ആളെടുത്ത് വരാൻ ലേറ്റായിപ്പോയി. അത് കാരണം പണി പാളി. പിന്നെ ഇനിയിപ്പോൾ പാസഞ്ചർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഇന്ന് നാല് മണിക്ക് നമ്മുടെ ഷിഫ്റ്റ് കഴിയും എന്താണെങ്കിലും. ഊഫ്, പണി പാളി. ഇന്നിപ്പോൾ ആകെ ഇതുവരെ രണ്ടായിരം പോലും ആയിട്ടില്ല കേട്ടോ. നമ്മൾ പാസഞ്ചർ എടുക്കാൻ വന്നൊരു സ്ഥലം. സംഭവം അപ്പാർട്ട്മെൻ്റ് ഒന്നും അല്ല, ദാ ഈ ഒരു സ്ഥലം കേട്ടോ. സംഭവം എങ്ങനെയുണ്ട് ഗൈസ്? ബാംഗ്ലൂരിലെ നമ്മൾ സാധാരണ സാ താമസിക്കുന്ന സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദാ ഇങ്ങനെയാവുമായിരിക്കുക. ഇവിടെ ഇങ്ങനെ നമ്മൾ വണ്ടി പാർക്കാക്കിയിട്ട് കുറേ ഒരു അരമണിക്കൂറായിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. ദാ അവിടുന്ന് ചായയും കാര്യങ്ങളൊക്കെ ആ കടയിൽ നിന്ന് കുടിച്ച് എന്നുവെച്ച് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്കിന്ന് കിട്ടിയ വണ്ടി സംഭവം ഇതാ കേട്ടോ. ഒരു വീൽ ക്യാപ്പ് ഇല്ല. ഇത് സ്റ്റെപ്പിനിയാണ് ഗൈസ്. സ്റ്റെപ്പിനിയിലാണ് അവർ ഇത് ഇങ്ങനെ നീല കളർ അടിച്ച് വെച്ചിരിക്കുക. അപ്പം അങ്ങനെ പോകുന്നു. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. സംഭവം എൻ്റെ റേഡ് കൊടുക്കട്ടെ. ഒരു എത്ര രൂപ കിട്ടുമെന്ന് അറിഞ്ഞൂടെ ഗൈസ്. ഒരു അറുന്നൂറ് രൂപയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഓ ഗൈസ്, എത്ര കിട്ടുമായിരിക്കും ഗൈസ്? വരൂ വരൂ. ഇതെന്തുകൊണ്ടാരോ? ഓ shit, ഇതാണ് ഗൈസ്.
Please sanitize the car.
ഒരു അരമുക്കാൽ മണിക്കൂർ ട്രാഫിക്കിൽ കിടന്നിട്ട് വന്നതാ. ഇരുന്നൂറ്റമ്പത്. ഷിറ്റ്. ഇനിയിപ്പോൾ ചാർജ് ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യണം. മുപ്പത്തേഴ്. അപ്പോൾ നമുക്കൊരു നാൽപ്പത് കൊടുക്കാം. ഒരു നാൽപ്പത് അങ്ങോട്ട് വെച്ച് വിടാം. ഓ ഗൈസ്, അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട്. നാവിഗേറ്റ്. അടുത്ത ട്രിപ്പ് വന്നു. അസൈനായിട്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കണ്ടില്ല.
Please rate the pickup.
Okay set.
ഓ ഗൈസ്, നമുക്ക് പാസഞ്ചർ ബുക്ക് ചെയ്തേക്കുന്നത് മൂന്ന് നാൽപ്പത്തഞ്ചിന്. നമ്മളവിടെ എത്തുന്ന എപ്പോഴാണെന്ന് നോക്കണം ഗൈസ്. ആ നമ്മളവിടെ എത്തുന്നത് ഇവിടെ വരുന്നില്ലല്ലോ ഗൈസ്, നെറ്റുമില്ല. ആ മുപ്പത്തി മൂന്നിന്. ഇത് ഇത് കൂടുതലാണെങ്കിൽ നമ്മൾ റിക്വസ്റ്റ് ഫോർ സപ്പോർട്ട് കൊടുത്തിട്ട് റൈഡ് ക്യാൻസൽ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ ഓഫീസിൽ നിന്ന് പാസഞ്ചറെ വിളിച്ച് ചോദിക്കും, നിങ്ങൾ ലാഗായ കുഴപ്പമുണ്ടോ ഇല്ലെന്ന്. അപ്പോൾ അവർ കുഴപ്പമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലുമില്ലെങ്കിൽ നമ്മളത് ക്യാൻസൽ ചെയ്യും, അത്ര തന്നെ ഗൈസ്. അപ്പോൾ നമ്മൾ വന്ന I T park ഇതാ കേട്ടോ. നമുക്ക് എടുക്കൊരു I T park എങ്ങനെയുണ്ട് ഗൈസ്? നല്ല വലുതല്ലേ? ഇവിടെ കേട്ടോ നമ്മൾ പാസഞ്ചറെ ഡ്രോപ്പ് ആക്കാൻ വന്നത്. അപ്പോൾ നമ്മളിനിയും ഇവിടെ നമ്മൾ പോയേക്കുവാണ് ഗൈസ്. ഇവിടെ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് ഓൺ the way ആണ്. സംഭവം അവിടെ എന്നാ അത് ക്യാൻറ്റീനിലേക്കുള്ള മുട്ടയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇതിൻ്റെ അകത്തൊക്കെ ഹോട്ടലുണ്ട് കേട്ടോ. ഈ I T പാർക്കിൻ്റെ അകത്ത് നമ്മുടെ സ്റ്റാർബക്സ്, അതേപോലെ ഡോമിനോസ്, എല്ലാ സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. സംഭവം എന്തായാലും പടച്ച് ഇത് സംഭവം അടിപൊളി സ്ഥലത്തായിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ ട്രാഫിക്കാണ് സഹിക്കാൻ മേലാത്ത. വൈകുന്നേരം ഒരു നാല് മണിയായി കഴിഞ്ഞാൽ പിന്നെ തീരുമാനമായി. ഇന്നെന്തായാലും നാല് മണിക്ക് ഷിഫ്റ്റ് കഴിയും. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ആറ് മണിയാകും. ഈ ട്രാഫിക്കിലൊക്കെ കടന്ന് അങ്ങ് എത്തണ്ടേ. നൈസായിട്ട് ചമ്മിപ്പോയി ഗൈസ്. ഞാനാണെങ്കിൽ പാസഞ്ചറെ വിട്ട് അതേ I T പാർക്കിൽ തന്നെ ആയിരുന്നു വീണ്ടും നമുക്ക് അടുത്ത ട്രിപ്പ്. അതറിയാൻ മേലാ ഞാനാണെങ്കിൽ പോയിട്ട് റോഡിൽ കൂടെ എല്ലാം പോയി കറങ്ങി യൂട്ടേൺ എടുത്ത് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ ഇതാ വീണ്ടും വന്ന്. എന്താ അവസ്ഥയെന്ന് നോക്കണേ. മൂ ആ സമയമുണ്ട്. ഞാൻ അവിടെ പോയിട്ട് നമുക്ക് പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇതിവിടെ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥ ഇടയാണ് കേട്ടോ. ഇവിടെ കാറ് ഇവിടെ പാർക്ക് ചെയ്യും. അതേപോലെ നമ്മുടെ I T park ഇതാ ആ കാണുന്ന ഒക്കെ നമ്മുടെ I T പാർക്കായിരിക്കും. ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ സെറ്റപ്പ്. ഇത് ഏതിൻ്റെ I T പാർക്കാണെന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. പേര് ഗ്ലോബൽ വില്ലേജോ അങ്ങനല്ല, എന്തോ എന്തോ സംഭവമാണ് ഗൈസ്. സംഭവം ആണെങ്കിലും കൊള്ളാം, കളറായിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ എംബസി ടെക് വില്ലേജ് ഉണ്ട്, പ്രസ്റ്റീജിൻ്റെ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഇതുണ്ട് സ്മാർട്ട് വർക്ക്സ്. നമ്മുടെ മേഡം അവിടെ മൂന്നര ആകുമ്പോഴേ റെഡി ആയി നിൽക്കുമെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വന്നാൽ മതിയായിരുന്നു. ആരും അവിടെ കാണുന്നില്ലല്ലോ ഗൈസ്. നമ്മൾ പാസഞ്ചർ എടുക്കാൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്താ കേട്ടോ. ഇവിടെ നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ട്. സൈഡിൽ വേറെയൊക്കെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വണ്ടിയല്ലേ ഗൈസ് സംഭവം ലുക്കായിട്ടുള്ളത്. പിന്നെ പോയിട്ട് ഇവിടെ വേറെ കുറേ വണ്ടിയുണ്ട് ഗൈസ്. ഗൈസ് ഇതിവിടെ ആൾക്കാർ ബസ്സിന് പോകുന്ന ആൾക്കാരെ കൊണ്ടുവന്നത് ഇങ്ങനത്തെ വണ്ടികളാണ് കേട്ടോ. ഇത് അതേപോലെ ബസ്സിൽ പോകുന്ന ആൾക്കാരെ ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോയി വിടും. പിന്നെ ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി കുറേ ക്യാബുകൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. സംഭവം ഇതാണ് I T park. അപ്പം നമ്മുടെ മേഡം ആ ടു മിനിറ്റ്സിൽ വരുമെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട് പറഞ്ഞിട്ട്. സംഭവം എന്താണെങ്കിലും നമ്മൾ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. സംഭവം ഈ ട്രിപ്പിന് എത്ര കിട്ടിയേക്കുന്നതെന്ന് നോക്കാം കേട്ടോ ഗൈസ്. ഇത് ഇവിടെ ബ്ലൂ വാലറ്റിൽ നിന്ന് കിടക്കുന്നത് കണ്ടില്ലേ? ഇത് ഇത് വന്നതാണെങ്കിൽ പാസഞ്ചർ ഓൾറെഡി പെയ്ഡ് ആയിരിക്കും. ഇതിൽ ക്രെഡിറ്റ് കാർഡ് വേറെ ക്യാഷ് എന്നൊഴിച്ച് വേറെ എന്ത് വന്നാലും ഓൾറെഡി പെയ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മളിതെന്താണെങ്കിലും എൻട്രോയിഡ് കൊടുത്ത് നോക്കാം. ഓ ഗൈസ് വരുന്നില്ലല്ലോ, ഇതെന്തൊരു ലാഗാണിത് ഗൈസ്. നമ്മളുള്ളത് ഒരു റേഞ്ച് ഇല്ലാത്ത ഇവിടെയായിരുന്നു കേട്ടോ പാസഞ്ചറുടെ അപ്പാർട്ട്മെൻറ്റ്. അവിടെ നമ്മൾ വണ്ടി നിൽക്കുവാണ്. വണ്ടിക്ക് ഇനി മൈൽ റേഞ്ച് എത്രയും കൂടെ ഉണ്ടെന്ന് നോക്കട്ടെ. ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം കൂടെ ഉണ്ട്, ആവശ്യത്തിനുണ്ട് ഗൈസ്. ഇത് നമ്മൾ ഇടയ്ക്കൊന്നും ചാർജ് ചെയ്യാൻ കേട്ടിട്ടില്ല. ഓ ഇത് കറങ്ങിക്കഴിഞ്ഞില്ലല്ലോ ഇതുവരെ.
ഓ ഗൈസ്, അത് കറങ്ങി പയ്യെ വരട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ വണ്ടി തിരിക്കട്ടെ. ആ വന്ന് ഗൈസ്, ചാർജ് ഒരു മുപ്പ. എൻ്റെ പൊന്ന് ഗൈസ്, എന്നാ ശോകം പരിപാടി. എത്ര നേരം എടുത്ത് ഞാൻ ട്രാഫിക്കിലിട്ട്, ആ ബലന്തൂർ ട്രാഫിക്കിലിട്ട് എത്ര നേരം എടുത്ത് വന്നതാണ്. Bloody shit. പോട്ടെ, ഇന്ന് ടോട്ടൽ നമ്മൾ എത്രയ്ക്ക് ഓടിയെന്ന് നോക്കാം ഗൈസ്. മുപ്പത് ശതമാനം ഇത് പറഞ്ഞല്ലേ, പിന്നെയും പിന്നെയും ചോദിക്കുന്നത് എന്തിനാ? ആ ഇത് കണ്ടോ ഗൈസ്, നമ്മൾ വീട്ടിൽ പൊക്കോളാം, നിങ്ങളുടെ സമയം കഴിഞ്ഞ് വീട്ടിൽ പൊക്കോ മക്കളെ എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് ഒരു ഒരു രണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ റിട്ടേൺ ടു ഹബ്ബ് വരും. ആ വീക്കിലി പേ ഔട്ട്. ഓ ഗൈസ്, രണ്ടായിരത്തി നാനൂറ് രൂപ. എന്ത് ശോകം ഓട്ടമായിരുന്നു ഇന്ന്. മൂവായിരം രൂപയെങ്കിലും ഒരു ദിവസം മൂവായിരം രൂപയാണ് എൻ്റെ ടാർഗറ്റ്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഓടണം. ഇനിയിപ്പോൾ അടുത്ത ദിവസം ആഞ്ഞു പിടിച്ചാൽ മാത്രമേ ടാർഗറ്റ് എത്തുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി നമ്മളിവിടെ കൊണ്ടുവിട്ടിട്ടുണ്ട്. ചാർജ് ആക്കിയിട്ട് തിരിച്ച് വീട്ടിൽ പോയായിരുന്നു ഗൈസ്. ഇന്ന് ഭയങ്കര ശോകം ഡേ ആയിരുന്നു ഗൈസ്. ട്രിപ്പ് കിട്ടിയില്ല. രാവിലെ നാല് മണിക്ക് എണീച്ച് അഞ്ച് മണിക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. ആകെ ഓടിയത് രണ്ടായിരത്തി നാനൂറിന്. ശോകം ശോക ഓട്ടമാണ് സംഭവം. ഞാനെന്താണെങ്കിലും വണ്ടി ഇട്ടിട്ട് ഇവിടെ കീ കൊണ്ട് കൊടുക്കട്ടെ.